നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. പട്ടിക്കൂടിൽ മനുഷ്യൻ താമസിക്കുന്ന അവസ്ഥ അത് വല്ലാത്തൊരു ദുരവസ്ഥ തന്നെയാണല്ലേ? തീർച്ചയായിട്ടും ഒരു പട്ടിക്കൂടിൽ ഒരു മനുഷ്യൻ, അതും വേറെ എങ്ങും സ്ഥലമില്ലാത്തത് കൊണ്ട് ആ ഒരു പട്ടിക്കൂടിൽ കഴിയേണ്ടി വരുന്ന ഒരു അവസ്ഥ, കഴിയാൻ നിർബന്ധിതനാകുന്ന അവസ്ഥ, തീർച്ചയായിട്ടും അത് എല്ലാ മനസാക്ഷിയും നടുക്കുന്നത് തന്നെയാണ്. അത്തരത്തിലൊരു സംഭവമാണ് ഇപ്പോൾ എറണാകുളം പിറവത്ത് ഉണ്ടായിരിക്കുന്നത്. ആ വാർത്തയുടെ വിശദാംശങ്ങൾ നോക്കാം. ബംഗാൾ സ്വദേശി ശ്യാം സുന്ദറാണ് ഈ ദുരവസ്ഥയിലൂടെ ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരുന്നത്. പ്രതിമാസ വാടക നൽകിയാണ് പട്ടിക്കൂട്ടിൽ അതിഥി തൊഴിലാളി താമസിച്ചു വന്നിരുന്നത്. മാസം അഞ്ഞൂറ് രൂപയായിരുന്നു ഈ പട്ടിക്കൂട്ടിൽ കഴിയുന്നതിന് വാടകയായി നൽകിക്കൊണ്ടിരുന്നത്. ഈ കാര്യം അറിയാവുന്ന പ്രദേശവാസികളാണ് ഇപ്പോൾ ഈ വിവരം പുറത്തുവിട്ടിരിക്കുന്നത്, മാധ്യമങ്ങളോട് ഈ വാർത്ത പങ്കുവച്ചത്. നാട്ടിലെ പ്രമാണിയുടെ പഴയ വീടിന് സമീപത്തെ പഴയ പട്ടിക്കൂട്ടിലായിരുന്നു അതിഥി തൊഴിലാളിയുടെ താമസം. ഇരുമ്പ് മറയുള്ള വാതിൽ തുറന്നു നോക്കുമ്പോൾ ബംഗാൾ സ്വദേശി ശ്യാം സുന്ദർ കിടക്കുന്ന സ്ഥലം കാണാൻ സാധിക്കും. അത്തരത്തിലാണ് ഈ ഒരു പട്ടിക്കൂട്ടിന്റെ അവസ്ഥ. ശ്യാം സുന്ദർ കേരളത്തിലെത്തിയിട്ട് നാല് വർഷമാകുകയാണ്. പിറവത്താണ് അദ്ദേഹം എത്തിയത്. പക്ഷേ എത്തിയ സമയത്ത് കയ്യിൽ ഒരണ പൈസ പോലും ഇല്ലായിരുന്നു. ആ സമയത്ത് വീട് അന്വേഷിച്ച് നടക്കുന്ന സമയത്താണ് വീടിന്റെ ഉടമ അഞ്ഞൂറ് രൂപയ്ക്ക് പഴയ പട്ടിക്കൂട് വാടകയ്ക്ക് നൽകിയത്. ശ്യാം സുന്ദറാണ് ഈ കാര്യങ്ങൾ വിവരിച്ചത്. ശ്യാം സുന്ദറിന്റെ നാട്ടിലേക്ക് കൊൽക്കത്തയിൽ നിന്ന് ആറു മണിക്കൂർ യാത്രയുണ്ട്. തനിക്ക് വിദ്യാഭ്യാസമില്ല എന്ന് ശ്യാം സുന്ദർ വെളിപ്പെടുത്തുകയുണ്ടായി. പട്ടിക്കൂടിന് സമീപത്തുള്ള പഴയ വീട് അതിഥി തൊഴിലാളികളടക്കം വാടകയ്ക്ക് നൽകിയിരിക്കുന്ന കാഴ്ചയാണ് കാണുവാൻ സാധിക്കുന്നത്. അവർ നൽകുന്ന വാടക കാശ് നൽകാൻ തനിക്ക് കഴിയില്ല എന്നതുകൊണ്ടാണ് ശ്യാം സുന്ദർ പട്ടിക്കൂടെങ്കിൽ അത് മതി എന്ന ചിന്തയിലേക്ക് എത്തിയത്. ഭക്ഷണം കഴിക്കൽ, ഉറക്കം എല്ലാം പട്ടിക്കൂടിനുള്ളിൽ തന്നെ. പട്ടിക്ക് പുറം ലോകം കാണാൻ നാല് ചുറ്റും ഗ്രില്ലുണ്ടായിരുന്നു. എന്നാൽ ഈ ഗ്രില്ല് ഉള്ളതുകൊണ്ട് തന്നെ മഴ നനയാൻ സാധ്യതയുണ്ട്, മാത്രമല്ല തണുപ്പ് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അതിനെ പ്രതിരോധിക്കാൻ കാർഡ്ബോർഡ് വെച്ച് മറച്ചായിരുന്നു അദ്ദേഹം ഇവിടെ താമസിച്ചുകൊണ്ടിരുന്നത്. പട്ടിക്കൂടിന് വാടക വാങ്ങുന്ന സ്ഥലമുടമ തൊട്ടടുത്താണ് താമസിക്കുന്നത്. വീട്ടുടമ ഈ ഒരു വിഷയത്തിൽ പ്രതികരിച്ചിട്ടുണ്ട്. പിറവത്ത് അതിഥി തൊഴിലാളികൾ ഒരുപാടുണ്ട്, പക്ഷേ അവർക്ക് വേണ്ടത്ര താമസ സൗകര്യമില്ല. തന്റെ പഴയ വീട്ടിൽ അതിഥി തൊഴിലാളികൾ രണ്ടായിരം രൂപയ്ക്കും മൂവായിരം രൂപയ്ക്കുമൊക്കെ താമസിക്കുന്നുണ്ട്. കുറെ പേർ വാടക നൽകി താമസിക്കുന്നുണ്ട്. ഇയാൾ പട്ടിക്കൂട്ടിലാണോ താമസിക്കുന്നതെന്ന് അറിയില്ല എന്നായിരുന്നു ഉടമ പ്രതികരിച്ചത്. എന്തായാലും വാർത്തയായതോടെ പോലീസും നാട്ടുകാരും സ്ഥലത്തെത്തി. മാത്രമല്ല കോർപ്പറേഷൻ അധികൃതരും ഈ ഒരു വിഷയത്തിൽ ഇടപെടൽ നടത്തിയിട്ടുണ്ട്. ഇത്തരത്തിൽ മോശം സാഹചര്യത്തിൽ പട്ടിക്കൂട് വാടകയ്ക്ക് നൽകി വീട്ടുടമയുടെ നടപടി അംഗീകരിക്കാനാകില്ല എന്ന് നാട്ടുകാർ വ്യക്തമാക്കി. വീട്ടുടമയെ പോലീസ് വിളിപ്പിക്കുന്ന നടപടി ആ ഒരു നടപടിയിലേക്ക് വരെ എത്തിയിട്ടുണ്ട്. എന്തായാലും അത്യന്തം നടുക്കുന്ന ഒരു സംഭവം തന്നെയാണ്. കാരണം ഒരു പട്ടിക്കൂടിലൊക്കെ ഒരു വ്യക്തിയെ താമസിപ്പിക്കുക, അത് ഇത്രയും കാലം താമസിച്ചു വരികയായിരുന്നു എന്നത് ഏറ്റവും നീചമായ കാര്യം തന്നെയാണ്. തീർച്ചയായിട്ടും അതിഥി തൊഴിലാളിക്കാണ് ഈ ഒരു ദുരവസ്ഥയിലൂടെ കടന്നു പോകേണ്ടി വന്നത്. തീർച്ചയായിട്ടും ഇത്രയും നിന്ദ്യമായ ഒരു അവസ്ഥയിലൂടെ ഒരു വ്യക്തി അതും കേരളത്തിൽ കഴിഞ്ഞുകൂടിയിരുന്നു എന്നത് അത് പുറത്തു വരുമ്പോൾ, പുറം ലോകം അറിയുമ്പോൾ അക്ഷരാർത്ഥത്തിൽ നടുക്കുന്നത് തന്നെയാണ്.